പരിസ്ഥിതിയെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ വയനാടിന് പ്രതീക്ഷയുടെ പുതുനാമ്പുകളുമായി പുണ്യവനം പദ്ധതി. നാടിന് സംരക്ഷണമൊരുക്കാൻ മുപ്പത്തിയാറ് ഏക്കർ സ്ഥലത്ത് ഒരു മനുഷ്യനിർമ്മിത വനം തന്നെ തീർത്തിരിക്കുകയാണ് മീനങ്ങാടിക്കാർ. എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷന്റെയും വനവൽക്കരണ വിഭാഗത്തിന്റെയും പിന്തുണയോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ഈ കാണുന്നതാണ് വയനാട് മീനങ്ങാടി മാനികാവ് ക്ഷേത്രത്തിന്റെ പറമ്പ്. പറമ്പെന്താ ഇങ്ങനെ കാട് പിടിച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുന്നവരുണ്ടാകും. നല്ലൊരു നാളേക്കായി മണ്ണും വായുവും സംരക്ഷിക്കാൻ ഒരു നാട് തുനിഞ്ഞിറങ്ങിയപ്പോൾ തളിർത്തതാണ് ഈ കാട്. അഞ്ചു വർഷം മുമ്പായിരുന്നു പുണ്യവനം പദ്ധതിയുടെ തുടക്കം. എം എസ് സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷനും സാമൂഹിക വനവത്കരണ വിഭാഗവുമാണ് സാങ്കേതിക സഹായം നൽകിയത്.
വളരെ വിരളമായിട്ടുള്ള ഔഷധ സസ്യങ്ങളെ ഈ അമ്പലങ്ങളുടെ അതുപോലെ തന്നെ അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ നട്ടു വളർത്തിക്കൊണ്ട് അതിനെ പരിപോഷിപ്പിക്കുക, അതിൻ്റെ ഒരു കൺസർവേഷൻ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പദ്ധതിയാണ് പുണ്യവനം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഒരു നൂറ്റി പതിനഞ്ച് ഇനങ്ങളിൽപ്പെട്ട ഈ സേക്രഡ് വൃക്ഷങ്ങളെന്ന് നമ്മൾ പറയും, നമ്മൾ എന്താ പറയുക, പുണ്യ വൃക്ഷങ്ങളും പുണ്യ പുണ്യസസ്യങ്ങളും.
പ്രദേശത്തിന്റെ കാലാവസ്ഥയും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും മനസ്സിലാക്കിയാണ് ഇവിടേക്കാവശ്യമായ തൈകൾ സ്വാമിനാഥൻ ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചത്. രണ്ടു ഘട്ടങ്ങളിലായി നൂറ്റി പതിനഞ്ചിലധികം ഇനം മരത്തൈകൾ നട്ടുപിടിപ്പിച്ചു. കരിങ്ങാലി, മലവിരിഞ്ഞി, മഞ്ചാടി, ചുവന്ന ചീരളം തുടങ്ങി മൂവായിരത്തിലധികം വൃക്ഷങ്ങൾ ഇവിടെയുണ്ട്. അങ്ങനെ തരിശു കിടന്നിരുന്ന മുപ്പത്തിയാറ് ഏക്കർ പറമ്പ് പുണ്യവനമായി മാറി. പുണ്യവനത്തോടൊപ്പം ജന്മനക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ട നക്ഷത്രവനവും ഒരുക്കിയിരിക്കുന്നു. കാർബൺ സന്തുലിത പഞ്ചായത്താവാൻ ഒരുങ്ങുന്ന മീനങ്ങാടി പഞ്ചായത്തിന്റെ ഊർജ്ജമാണ് മാനികാവിലെ ഈ മനുഷ്യനിർമ്മിത വനം. ക്യാമറ പേഴ്സൺ അല്ലം ബഷീറിനൊപ്പം അശ്വിൻ വല്ലത്ത്, MediaOne, Wayanad.